നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനുള്ള പരിശ്രമത്തിന് കൂടുതൽ ശക്തി പകരാൻ പുതിയ സേനാംഗങ്ങൾക്കാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദിവസങ്ങൾക്ക് മുൻപ് ചിറങ്ങര മംഗലശ്ശേരി പ്രദേശത്ത് കണ്ട അജ്ഞാത ജീവി പുലി തന്നെയാണെന്ന് കൊരട്ടി പഞ്ചായത്ത് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. I N T U C regional കമ്മിറ്റികളുടെയും ആശാ വർക്കേഴ്സിന്റെയും നേതൃത്വത്തിൽ അങ്കമാലി ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻപിൽ ധർണ നടത്തി. കോട്ടാശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചിടുമ്പോൾ ബസ്സുകൾ ഇനി പുതിയ റൂട്ടിൽ സർവീസ് നടത്തും. വാർത്തകൾ വിശദമായി. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനുള്ള പരിശ്രമത്തിന് കൂടുതൽ ശക്തി പകരാൻ പുതിയ സേനാംഗങ്ങൾക്കാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
തൃശൂർ രാമവർമ്മപുരം കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത്തൊന്ന് ബി ബാച്ചിലെ നൂറ്റി പതിനെട്ട് സബ് ഇൻസ്പെക്ടർ പരിശീലനാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡിന് അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത കാലത്തായി അനിയന്ത്രിതമായി പടരുന്ന ലഹരി മാഫിയ പ്രായലിംഗഭേദമില്ലാതെ സമൂഹത്തെ നശിപ്പിക്കുന്നു. സിന്തറ്റിക് ലഹരി മരുന്നുകൾ മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്നു. ഇതിനെതിരെ പോലീസും എക്സൈസും ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ദുരുപയോഗം ചെയ്യുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇവയെ ചെറുത്തു തോൽപ്പിക്കാൻ കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ക്രമസമാധാന പാലനമാണ് പോലീസിന്റെ പ്രാഥമിക ചുമതലയെങ്കിലും ജനങ്ങൾ രക്ഷകരായാണ് പോലീസിനെ കാണുന്നതെന്നും അതനുസരിച്ചുള്ള ഉയർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ പുതിയ സേനാംഗങ്ങൾക്കാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് മുഖ്യമന്ത്രി പുരസ്കാരം വിതരണം ചെയ്തു. M L A P Balachandran, mayor M K Varghese, സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Sahib, Kerala police academy director I G K Sethuraman, ജനപ്രതിനിധികൾ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത് Parade Commander Sub Inspector of Police Shri Bipin John Babuji, parade second. സേവനപാതയിലെ ആദ്യ ചുവടുകൾ വെക്കാൻ നൂറ്റി പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാവുകയാണ്. നാടിന്റെ പ്രതീക്ഷകൾ പ്രചോദിപ്പിക്കുകയും വിജയത്തിന്റെ ക്യാൻവാസിൽ തിളക്കമാർന്ന നിറങ്ങൾ വരയ്ക്കുകയും.
രാജ്യത്തിന്റെ അഭിനന്ദനം പിടിച്ചു പറ്റുവാനുള്ള ഇടപെടലാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളും ആ തരത്തിൽ തന്നെ ആ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് പ്രാപ്തരാകേണ്ടതായിട്ടുണ്ട്. സേന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ മികവിൽ നിൽക്കുന്നതല്ല, കൂട്ടായ്മയാണ് ഏറ്റവും പ്രധാനം. ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാകണം. കേരളത്തിലെ പോലീസിന് ഒട്ടേറെ യശസ് നേടാൻ കഴിഞ്ഞ കാലമാണിത്. നല്ല പേര് പലതരത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ വളരെ അപൂർവമായി ചില അത്യപൂർവം സേനാംഗങ്ങൾ തെറ്റായ രീതിയിൽ പെരുമാറുന്നവരുമുണ്ട്.
ദിവസങ്ങൾക്ക് മുൻപ് ചിറങ്ങര മംഗലശ്ശേരി പ്രദേശത്ത് കണ്ട അജ്ഞാത ജീവി പുലി തന്നെയാണെന്ന് കൊരട്ടി പഞ്ചായത്ത് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു.
പുലിയെ അടിയന്തരമായി കെണിയിൽപ്പെടുത്തി പിടിക്കുവാൻ നാല് ക്യാമറകളും കൂടും സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. കൊരട്ടി പഞ്ചായത്ത് അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് പുറമെ വനം വകുപ്പ്, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. ചിറങ്ങര, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ, കൊരട്ടി മേഖലകളിലെ ആരാധനാലയങ്ങളിൽ വെളുപ്പിനും രാത്രിയും നടക്കുന്ന പ്രാർത്ഥനകൾ പകൽ നേരത്തേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകാനും പുലിയെ സംബന്ധിച്ച വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് പോലീസ് ആക്ട് പ്രകാരവും I T act അനുസരിച്ചും കേസെടുക്കാനും യോഗം തീരുമാനിച്ചു. ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ ലിസ്റ്റ് എടുക്കുവാനും സ്വകാര്യ ഭൂമിയിലെ അടിക്കാടുകൾ വെട്ടുവാൻ അടിയന്തരമായി നോട്ടീസ് നൽകാനും യോഗത്തിൽ തീരുമാനമായി. പൊതു ഇടങ്ങളിലെ കാടുകൾ പഞ്ചായത്ത് നേരിട്ട് നീക്കം ചെയ്യാനും യോഗം തീരുമാനിച്ചു.
ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്നും ഏത് അടിയന്തര സാഹചര്യം നേരിടാൻ ആർ ആർ ടി അംഗങ്ങൾ പ്രസ്തുത സ്ഥലം മുഴുവൻ സമയം നിരീക്ഷിക്കുന്നുണ്ട് എന്നും അതിരപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചർ ജിഷ്മ ജനാർദ്ദനൻ അറിയിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനി ഷാജി, വികസന standing committee chairman advocate K R Sumesh, Koratty sub inspector C T Shibu, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ Albin Antony, K P Azeez, village officer in charge Sajeev P, panchayat secretary Sreelatha K A, panchayat അംഗങ്ങളായ വർഗീസ് പയ്യപ്പള്ളി, പി എസ് സുമേഷ്, ഗ്രേസി സ്കറിയ എന്നിവർ പ്രസംഗിച്ചു.
ആൾക്കാർ വേറെ. അപ്പൊ അപ്പൊ ഒന്ന് അപ്പൊ ആ
നമുക്ക് അതിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യണം. അതിനാണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞത്, പി ഐ പിസും ക്യാമറ ട്രാപ്പും സെറ്റ് ചെയ്ത് നമുക്ക് രണ്ട് ദിവസം വേണം ഒഫീഷ്യൽ ഒരു സ്ഥിരീകരണത്തിന്.
അല്ല, പുലിയാണോ സ്ഥിരീകരണമായോ?
ആ, അത് സ്ഥിതി, പക്ഷെ അത് ഒഫീഷ്യൽ അല്ല. നമ്മൾ സി സി ടി വി ഫുട്ടേജും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ സ്ഥിരീകരിച്ചത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹയർ അതോറിറ്റിയിലെ. പക്ഷെ നമുക്ക് ന- അതൊരു ടെക്നിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്. നമുക്ക് ലെപ്പേർഡ്, ടൈഗർ ഇത് ഇറങ്ങിയിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ പറയുമ്പോ ഇത് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ പുലി അവിടെ നിൽക്കില്ല. പുലി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സൈമിൾട്ടേനിയസ് ആയിട്ട് നമ്മുടെ പ്രിവെന്റീവ് മെഷേഴ്സ് എല്ലാം പോയിക്കോട്ടെ, അതിനൊപ്പം തന്നെ നമ്മുടെ
യെസ്. അപ്പൊ നോർമലി എത്ര ദിവസം വേണ്ടി വരും പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ?
ഇപ്പൊ എന്തായാലും നമുക്ക് രണ്ട് ദിവസം പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണം.
ഇനിയും വേണം.
ഉണ്ടായിരുന്ന ഒരു ഏഴാം തീയതി ഒരു പുലി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന പറഞ്ഞൊരു നമ്മൾ C C T V footage ഒരു എല്ലാ മീഡിയാസിലും പിന്നെ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഫേക്ക് ന്യൂസ് ആണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒറിജിൻ എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്, ഏഹ് അങ്ങനെയുള്ള ന്യൂസുകൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ജനപ്രതിനിധികളല്ല, ആഹ് ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ന്യൂസുകൾ ഒഴിവാക്കാൻ നിങ്ങൾ ജനപ്രതിനിധികളെ തന്നെ മുന്നോട്ട് വരണം. നമുക്ക് എല്ലാവരെയും അവെയർ ചെയ്യാനും ഇതിനൊന്നും സാധിക്കില്ല ഈ സമയത്ത്. അപ്പൊ നിങ്ങൾ മെമ്പേഴ്സ് ആണ് ശരിക്കും ഇതിൽ മുന്നോട്ട് വരുന്നത്. മെമ്പേഴ്സ് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസസ് സർക്കുലേറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ ബോധവൽക്ക ബോധവൽക്കരിക്കണം. ഏഹ് അങ്ങനെ ഈ ഫേക്ക് ന്യൂസ്, ഈ വന്നിരിക്കുന്ന ഫേക്ക് ന്യൂസിന്റെ ഒറിജിൻ കണ്ടുപിടിച്ച് നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അത് നമ്മൾ പോലീസുമായിട്ട് അത് കണക്ട് ചെയ്തിട്ട് അതിന്റെ തുടർ നടപടികൾ നമ്മൾ സ്വീകരിക്കും. പിന്നെ വന്നിരിക്കുന്നത് അടഞ്ഞു അടഞ്ഞു കിടക്കുന്ന വീടും പിന്നെ ആ, അടിക്കാട് വെട്ടലും. അത് ശരിക്കും പ- പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട ഒരു ചുമതലയാണ്. നമുക്ക് പ്രൈവറ്റ് ലാൻഡിൽ വന്നിട്ട് അടിക്കാട് വെട്ടിത്തരാനോ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇല്ല. അത് നിങ്ങൾ ഏറ്റെടുത്ത്, അത് നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ ആ, അത് നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യുകയാണെങ്കിൽ that's better. അതായത് അത് കുറച്ചുകൂടി ഏഹ്, നല്ലതാണ് അത്.
ഈ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അവിടെ മംഗലശ്ശേരി ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടതിന് ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നുള്ള ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ ആശങ്ക അകറ്റുന്നതിന്റെ ഭാഗമായിട്ട് പുലിയുടെ ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട് പുലി എന്നുള്ള രീതിയിൽ. അപ്പോൾ അടിയന്തരമായിട്ട് പുലിയെ പിടിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ജനങ്ങളുടെ ഭയവും അതൊക്കെ അകറ്റി തീർച്ചയായിട്ടും നമുക്ക് നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് മുൻപോട്ട് പോകാനാണ് നമ്മൾ ഈ ഭരണസമിതിയിലെ ഇന്നത്തെ കമ്മിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കമ്മിറ്റി കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ റേഞ്ച് ഓഫീസർ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഡെപ്യൂട്ടി റേഞ്ചർ ഉണ്ടായിരുന്നു, കൊരട്ടി പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇനി കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട്. രാവിലെ ആരാധനാലയങ്ങളിൽ നേരത്തെ വെളുപ്പിന് ആരംഭിക്കുന്ന കുർബാന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ ദർശനം അതൊക്കെ ഒന്ന് വൈകി ആരംഭിക്കുന്ന ഒരു പൊതു നിർദ്ദേശം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്യൂഷൻ സെന്ററുകൾ, അല്ലെങ്കിൽ രാവിലെ വെളുപ്പിന് ആരംഭിക്കുന്ന ട്യൂഷൻ സെന്റർ, വൈകി ട്യൂഷൻ അവസാനിപ്പിക്കുന്ന സെന്റർ, അവരോടൊക്കെ നേരത്തെ കുട്ടികളെ വീട് വീട്ടിലേക്ക് ട്യൂഷൻ അവസാനിപ്പിച്ചു വിടുന്നതിനാവശ്യമായ നിർദ്ദേശം. അതോടൊപ്പം തന്നെ പുലിയുടെ സാന്നിധ്യം നമ്മൾ കണ്ടെന്ന് പറയുന്ന പന്ത്രണ്ട് പതിനൊന്ന് പതിമൂന്ന് വാർഡുകളുടെ പ്രദേശങ്ങളിൽ ആ അടിക്കാടുകൾ വെട്ടി തെളിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടൽ, അതോടൊപ്പം തന്നെ മറ്റു സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ കൂടുതൽ കാടുള്ള ഭാഗങ്ങളിൽ അടിയന്തരമായിട്ട് അത് നീക്കം ചെയ്യണമെന്നുള്ള നിർദ്ദേശം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുള്ള ലെറ്റർ നമുക്ക് അടിയന്തരമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ബസ് കൂടുതൽ ഒമ്പത് ഏക്കറിലധികം സ്ഥലം കാട് പിടിച്ചെടുക്കുന്നുണ്ട്. അതിന് പരിമിതിയുണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ കളക്ടർക്ക് അടിയന്തരമായിട്ട് ഒരു ലെറ്റർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം നമ്മൾ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പോലീസ്, ഫോറസ്റ്റ്, ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, നാടാകെ ഒന്നിച്ച് നിന്നുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റി പുലിയെ എത്രയും വേഗം പിടിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ട് ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ പ്രശ്ന പരിഹാരത്തിന് നമുക്ക് മുമ്പോട്ട് പോകാനാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ചിറങ്ങരയിൽ പുലിയെ പിടിക്കുന്നതിനുള്ള കൂട് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി സനീഷ് കുമാർ ജോസഫ് എം എൽ എ അറിയിച്ചു. ഇത് സംബന്ധിച്ച പ്രാരംഭ നടപടികൾ ഡി എഫ് ഒ തലത്തിൽ സ്വീകരിച്ചു. I N T U C regional കമ്മിറ്റികളുടെയും ആശാ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ അങ്കമാലി ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻപിൽ ധർണ നടത്തി.
ആശമാരെ ആരോഗ്യ വകുപ്പിൽ ഏറ്റവും താഴെ തസ്തികയിൽ നിയമിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. മുൻ M L A P J Joy ധർണ ഉദ്ഘാടനം ചെയ്തു. I N T U C regional president Babu Sani അധ്യക്ഷനായി. മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഷെയോ പോൾ, മുൻ municipal chairman Reji Mathew, Angamaly block panchayat president Kochu Thresia Thankachan, vice president Biju Kavunga, മുൻ vice chairperson Reetha Paul, standing committee chairperson Jasmi Shahin Kandathil, advocate K S Shaji, E P Raju, Mary Raphael, Shairo Karedan, Rocky Kolenchery, Benny Ikkan, youth Congress മണ്ഡലം പ്രസിഡന്റ് റിൻസ് കാച്ചിപ്പള്ളി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജി, നിഷ സാജു, ജാൻസി എന്നിവർ പ്രസംഗിച്ചു.
തസ്തികയിൽ സ്ഥിരമായി ജോലിക്ക് നിയമിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തേതും അവസാനത്തേതുമായ ആവശ്യം. ഈ ആവശ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും I N T U C അഞ്ചു വർഷം മുമ്പ് ആരംഭിച്ച ഈ ആവശ്യം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ഇവർക്ക് വേതനം കുറവാണ്, ഈ വേതനം കുറച്ച് കൂട്ടിക്കൊടുക്കണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട പിണറായി സർക്കാർ തന്നെ നമ്മുടെ റോജി എം ജോൺ എം എൽ എ ആ നിയമസഭയിലുള്ള സമയത്ത് സ്കീം വർക്കേഴ്സിന് വേണ്ടി എഴുന്നൂറ് രൂപ വേതനം നൽകുവാൻ തീരുമാനിച്ചിരുന്നു. ഇന്ന് വരെ അതിൻ്റെ ഒരു വഴിയോ സംസാരിക്കുവാനോ അത് കൊടുക്കണം എന്ന് പറയുവാനോ ഇവിടുത്തെ ആളുകൾ, പ്രബല കക്ഷി എന്ന നിലയിൽ സി ഐ ടിയുവിന്റെ അംഗങ്ങൾ ആരും തന്നെ.
ആധാറും വോട്ടർ I D കാർഡും ബന്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കം.
വോട്ടർമാരുടെ എണ്ണത്തിലെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട് വന്ന പരാതികൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൊവ്വാഴ്ച നിശ്ചയിച്ചിരിക്കുന്നു. ആഭ്യന്തര നിയമ മന്ത്രാലയങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും എന്നാണ് വിവരം. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും വോട്ടർമാരുടെ എണ്ണത്തിൽ ക്രമക്കേട് ഉണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ ഇനി പരാതികൾ ഉയരാതിരിക്കാനാണ് നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്ത് ആധാറും വോട്ടർ I ഡിയും ബന്ധിപ്പിക്കാമെന്ന വ്യവസ്ഥ കേന്ദ്രം കൊണ്ടുവന്നിരുന്നു. അറുപത്താറ് കോടിയോളം പേരുടെ ആധാർ നമ്പർ ശേഖരിച്ചിട്ടുണ്ടെന്നും എന്നാൽ വോട്ടർ I ഡിയുമായി ബന്ധിപ്പിച്ചിട്ടില്ലെന്നും പാർലമെന്റിൽ സർക്കാർ അറിയിച്ചു. ആധാറും വോട്ടർ I ഡിയും ബന്ധിപ്പിച്ചാൽ പിന്നീട് ക്രമക്കേടിനുള്ള സാധ്യത വിരളമാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഗമനം. ചൊവ്വാഴ്ചത്തെ യോഗത്തിൽ ആഭ്യന്തര secretary, legislative secretary, unique identification authority C E O തുടങ്ങിയവർ പങ്കെടുക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും യോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് മാസത്തിനുള്ളിൽ പരാതി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് നീക്കം. ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിന് മുൻഗണന നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല.
ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ബാങ്ക് ജീവനക്കാർ രാജ്യവ്യാപകമായി പണിമുടക്കും.
ഇതോടെ ഇരുപത്തിരണ്ട് മുതൽ തുടർച്ചയായി നാല് ദിവസം ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ഇരുപത്തിരണ്ട് നാലാം ശനിയാഴ്ചയും ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയുമാണ്. യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയൻസിന്റെ ആഹ്വാനപ്രകാരമാണ് പണിമുടക്ക്. ബാങ്കിംഗ് മേഖലയിലെ ഒൻപത് ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദിയാണ് United Forum of Bank Unions. Indian Banks അസോസിയേഷനുമായി നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പണിമുടക്കിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചതെന്ന് United Forum of Bank Unions അറിയിച്ചു. ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, കരാർ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ബാങ്ക് ഓഫീസർമാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുക, ഗ്രാറ്റുവിറ്റി ആക്ട് പരിഷ്കരിക്കുക, I D B I bank സർക്കാർ ഉടമസ്ഥതയിൽ നിലനിർത്തുക, ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന നിർദ്ദേശങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. I B ഐയുമായി ചർച്ചകൾ നടത്തിയിട്ടും പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തുടരുന്നുവെന്ന് National Confederation of Bank Employees General Secretary L Chandrasekhar പറഞ്ഞു.
ഇനിയൊരു ഇടവേള.